الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ എൺപത്തി ആറാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقعدوا بكل صراط توعدون وتصدون عن سبيل الله
ولا تقعدوا بكل صراط توعدون وتصدون عن سبيل الله
وتصدون عن سبيل الله من آمن به وتبغونها عوجا.
وتصدون عن سبيل الله من آمن به وتبغونها عوجا.
واذكروا إذ كنتم قليلا فكثركم
واذكروا إذ كنتم قليلا فكثركم.
وانظروا كيف كان عاقبة المفسدين.
وانظروا كيف كان عاقبة المفسدين.
വലാ തഖുഉദു നിങ്ങളിരിക്കരുത്, ബികുല്ലി സിറാത്തിൻ എല്ലാ വഴികളിലും, തൂഇദൂന നിങ്ങൾ വിരട്ടുന്നു, നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു, വതസുദ്ദൂന അൻ സബീലില്ല വതസുദ്ദൂന നിങ്ങൾ തടയുകയും ചെയ്യുന്നു, അൻ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും, മൻ ആമന ബിഹി അതുകൊണ്ട് വിശ്വസിച്ചവരെ, വതബ്ഗൂനഹ ഇവജൻ വതബ്ഗൂനഹ അതിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇവജൻ വക്രമാക്കാൻ, വതബ്ഗൂനഹ ഇവജൻ വദ്കുറു നിങ്ങൾ ഓർക്കുക, ഇത് കുന്തും ഖലീലൻ നിങ്ങൾ അല്പമായിരുന്നു, ഫകസ്സറക്കും അവൻ നിങ്ങളെ വർദ്ധിപ്പിച്ചു, വൻളുറു നിങ്ങൾ നോക്കുക, നിങ്ങൾ ചിന്തിക്കുക, കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ നാശകാരികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന്. ഒന്നുകൂടെ അർത്ഥം ആവർത്തിക്കാം. വലാ തഖുഉദു കഅദ കഅദ ഇരിക്കുക എന്നാണല്ലോ. വലാ തഖുഉദു നിങ്ങൾ ഇരിക്കരുത്, ബി കുല്ലി സിറാത്തിൻ എല്ലാ വഴികളിലും, തൂഇദൂന നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു, ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ ആളുകളെ വിരട്ടുന്നു, വതസുദ്ദൂന അൻ സബീലില്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു, മൻ ആമന ബിഹി അതിനെ വിശ്വസിച്ചവരെ, തബ്ഗൂനഹ ഇവജൻ, അതിനെ വക്രമാകാൻ കൊതിക്കുന്നു, അതിനെ വക്രമാകാൻ വേണ്ടി ശ്രമിക്കുന്നു. വദ്കുറു, നിങ്ങൾ ഓർക്കുക, ഇത് കുന്തും ഖലീല, നിങ്ങൾ അല്പമായിരുന്നതിനെ, ഫകസ്സറക്കും, എന്നിട്ട് അവൻ നിങ്ങളെ വർദ്ധിപ്പിച്ചു. വൻളുറു, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നോക്കുക, നിങ്ങൾ ചിന്തിക്കുക, കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, നാശകാരികളുടെ, ഫസാദുണ്ടാക്കുന്നവരുടെ പര്യവസാനം. ശുഐബ് നബി അലൈഹിസ്സലാമയുടെ ജനതയെ സംബന്ധിച്ചാണ് പരാമർശമെന്ന് നമുക്കറിയാം. തബൂക്കിനടുത്ത പ്രദേശത്ത് വലിയ വർത്തക പ്രമാണിമാരായി കഴിഞ്ഞുകൂടുകയാണ് അവർ. ഈ കച്ചവടം അങ്ങോട്ട് പച്ച പിടിച്ചപ്പോൾ പിന്നെ അവർക്ക് ആർത്തിയായി ആർത്തിയായി അത്യാവശ്യം ജീവിക്കാനുള്ളതൊന്നും പോരാ, ആളുകളുടെ കയ്യിലുള്ളതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് വാങ്ങി വെക്കണം. അങ്ങനെയാണല്ലോ ചില ആളുകളുണ്ട് അങ്ങനെ, പണം പണം പണം. അതിനവർ സ്വീകരിച്ചിരുന്ന വഴി തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ചൂഷണാണ്, ചതിയാണ്. ഇങ്ങനെ പലതരത്തിൽ ആളുകളുടെ പണം തങ്ങളുടേതാക്കി മാറ്റാനുള്ള ഏർപ്പാടാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പിന്നെ അവർ സ്വീകരിച്ചിരുന്നൊരു വഴിയെ സംബന്ധിച്ചാണ് ആ നാട്ടിലേക്ക് വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്ന കച്ചവട വസ്തുക്കൾ അതിലൂടെ കടന്നു പോകും. എന്നുവെച്ചാൽ അങ്ങനെ ഒരു യാത്രാ പ്രാധാന്യമുള്ള സ്ഥലം ഉണ്ടാവും, അത് ഓരോ നാട്ടിലുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ആനക്കയം അതിനൊരു യാത്രാ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. കാരണം പെരിന്തൽമണ്ണ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വലിയ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. ഇങ്ങനെ ഓരോ പ്രദേശ പെരിന്തൽമണ്ണ ഒരു യാത്രാ പ്രാധാന്യമുള്ളൊരു സ്ഥലം, പല നാടുകളിലേക്കും അല്ലെങ്കിൽ പല ടൗണുകളിലേക്കും അല്ലേ. അങ്ങനെ അങ്ങനത്തെ ഒരു പ്രദേശം കച്ചവട വസ്തുക്കളുമായി അതിലെ വേണം മറ്റു നാട്ടുകളിലും നാടുകളിലുള്ള കച്ചവടക്കാർക്ക് പോകാൻ. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ കൊള്ള നടത്തുക. വഴിയിൽ പതുങ്ങിയിരുന്നിട്ട് അതിലെ പോകുന്ന കച്ചവട സംഘത്തെ ഭീഷണിപ്പെടുത്തി ഒന്നുകിൽ തുച്ഛം വില കൊടുത്തുകൊണ്ട് അവരുടെ ചരക്ക് ഭീഷണിപ്പെടുത്തി തങ്ങളുടേതാക്കി എടുക്കും, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള കാശ് അത് പിടിച്ചെടുക്കും. ഇതാണ് ഇവിടെ ഒരു തരം ഒരു തരം ഗുണ്ടാപ്പണി, ഗുണ്ടാ ഏർപ്പാട്. അതാണ് വലാ തഖുദൂ ബി കുല്ലി സിറാത്തിന്, ഓരോ വഴികളിലും നിങ്ങൾ ഇരിക്കരുത്, പതുങ്ങിയിരിക്കരുത്, കൊള്ള നടത്തുന്നതിന് വേണ്ടി ഇരിക്കരുത്. മാത്രം പറയണ്ട, തൂഇദൂന കണ്ടാ, ആളുകളെ വരട്ടുക, ആളുകളെ വരട്ടുക, ആളുകളെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് അവരുടെ ചരക്കുകൾ പിടിച്ചെടുക്കും. ഒന്നുകിൽ തുച്ഛം വില കൊടുക്കും, അല്ലെങ്കിൽ അതും കൊടുക്കാതിരിക്കും. അവരുടെ കയ്യിലുള്ള കറൻസി അത് അവരുടെ നാടുകളിലുള്ളതാണെങ്കിലും അത് കള്ള പണമാണെന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങുക. ഇന്നുണ്ടല്ലോ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള സംഘങ്ങൾ. ആരുടെയെങ്കിലും കയ്യിൽ കുറച്ച് കൂടുതൽ പണവുമായി സഞ്ചരിക്കുകയാണെങ്കിൽ പിടിച്ചെടുക്കുന്ന ഈ കൊട്ടേഷൻ സംഘം, ഗുണ്ടാ സംഘം, ഇങ്ങനൊരു ഏർപ്പാടായിട്ട് ഇവർ പണത്തിൻ്റെ അടിമകളായി മാറി. അതാണ് വലാ തഖുഉദു ബി കുല്ലി സിറാത്തിൻ തുഇദൂന, ഭീഷണി, ഔഅദ, വഅദ എന്നുള്ള വാക്കുന്നുണ്ടായത് ഭീഷണി നാളെ വഅദ. അള്ളാഹു ബി വഅദിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടർത്ഥം വരും. സ്വർഗത്തെ സംബന്ധിച്ചും വിശ്വാസികളെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ വാഗ്ദാനമെന്നും, നരകത്തെ സംബന്ധിച്ചും നിഷേധികളെ സംബന്ധിച്ചും പറയുമ്പോൾ അള്ളാഹുവിൻ്റെ താക്കീത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭീഷണി. അത് ഔഅദ എന്നാവുമ്പോൾ ഭീഷണിപ്പെടുത്തി, തുഇദൂന നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു, വ തസുദ്ദൂന അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുക, സ്വദ്ദ് ചെയ്യുക, സ്വദ്ദാന തടഞ്ഞു എന്നാ. തസുദ്ദൂന നിങ്ങൾ തടയുന്നു, അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്. എങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുക? ഈ പ്രവാചകൻ ശുഐബ് നബി അലൈഹിസ്സലാം നല്ല പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടാൽ ആളുകൾ അതിൽ ലയിക്കും. അപ്പോൾ വിദേശ നാടുകളിൽ നിന്ന് യാത്ര കച്ചവടാവശ്യാർത്ഥം യാത്ര ചെയ്യുന്നവർ വളരെ യാദൃച്ഛികമെങ്കിലും ശുഐബ് നബി അലൈഹി സ്വലാമയുടെ പ്രഭാഷണം കേട്ട് അതിലേക്ക് ആകർഷ ആകൃഷ്ടരാകുമോ എന്ന് ഇവർ സംശയിക്കുകയും അവരെ ശുഐബ് നബി അലൈഹിസ്സലാമയുമായി സന്ധിക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്യാം. അതാണ് തസുദ്ദൂന അൻ സബീലിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അടുക്കുന്നവരെ അതിൽ നിന്ന് അകറ്റുക. അള്ളാഹുവിനെ പേടിയില്ലാത്തവരുടെ ഒരു ഏർപ്പാടാണത്. സന്മാർഗത്തിലേക്ക് വരുന്നവരെ ദുർമാർഗത്തിലേക്ക് തന്നെ പിടിച്ചു വലിക്കുക. ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മക്കയിലും ഉണ്ടായിരുന്നു. ഹജ്ജിൻ്റെ കാലം വന്നാൽ മുശ്രിക്കുകൾ അടക്കമുള്ളവർ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് വരും ഹജ്ജിന് വരും അപ്പോൾ എന്താ ചെയ്യുക ഖുറൈശികൾ? ഹജ്ജിന് വരുന്ന മുഖ്യ വഴികളിലൊക്കെ, മുഖ്യ കവാടങ്ങളിലൊക്കെ, ദൂരങ്ങളിൽ മക്കയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ആളുകളെ നിർത്തും. ഇവിടെ ജീ ഇവിടെ നിങ്ങൾ നാലാൾ നിൽക്കണം, അപ്പുറത്ത് നാലാൾ നിൽക്കണം, ഇപ്പുറത്ത് നാല്, സ്ക്വാഡ് പ്രവർത്തനം. എന്നിട്ട് ഹജ്ജിന് വരുന്നവരെ ബോധ്യപ്പെടുത്തണം, ഈ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഫിത്തന ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു, നിങ്ങൾ അവൻ്റെ കെണി പെട്ടു പോകരുത്, അങ്ങോട്ട് പോകരുത്, അയാളെ കേൾക്കരുത്. ഇങ്ങനെ പ്രവാചകനിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന്, ഖുർആനിൽ നിന്ന് ജനങ്ങളെ തടയ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമന ബിഹി, അതുകൊണ്ട് വിശ്വസിച്ചവർ വിശ്വസിച്ചവരെ ഉപദ്രവിച്ചും വിശ്വസിക്കാൻ ഒരുങ്ങുന്നവരെ ഭീഷണിപ്പെടുത്തി പ്രലോഭിപ്പിച്ച് ആ മാർഗത്തിൽ നിന്ന് തടയുക. അതാണ് മൻ ആമന ബിഹി. അതുകൊണ്ട് ആ അള്ളാഹുവിൻ്റെ മാർഗത്തെ കൊണ്ട് വിശ്വസിച്ചിട്ടുള്ളവരെ നിങ്ങൾ തടയുന്നു. തബ്ഗൂനഹ ഇവജ, അതിനെ തബ്ഗൂനഹ ഇവജ വക്രം, ഇവജ എഴുവിജാജ് പറഞ്ഞ വളവുന്ന, വളവിന് എഴുവിജാജ് എന്നാ പറയുക. അതിനെ വക്രമാക്കാൻ, വക്രം എന്ന് പറഞ്ഞാൽ വളഞ്ഞത് തന്നെയാണ്. അതിനെ വളഞ്ഞതാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ വളഞ്ഞതാക്കുക.
അതായത് അത് പ്രവാചകന്റെയും പ്രവാചകന് ലഭിക്കുന്ന വഹയിൻ്റെയും അധ്യാപനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് വളച്ചൊടിച്ച ആൾക്കാരെ സംശയത്തിലകപ്പെടുത്തുക. ഇസ്ലാമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരുപാട് ആരോപണങ്ങളുണ്ട് അന്നും ഇന്നും. ഇസ്ലാം തന്നെയാണല്ലോ അന്നും ഇന്നുമുള്ളത്. ഇന്ന് ഇപ്പം നമ്മൾ ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇസ്ലാമിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ മാർ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയാൻ വേണ്ടി സ്വീകരിക്കുന്ന ചില പദങ്ങളുണ്ടല്ലോ, തീവ്രവാദം. തീവ്രവാദം എന്ന് പറഞ്ഞാൽ പിന്നെ മുസ്ലിമീങ്ങൾക്ക് എല്ലാവരും മുസ്ലിമീങ്ങളാണ്. സമരം ചെയ്യുന്നത് തീവ്രവാദികളാണ് അത് പറഞ്ഞിട്ടാ പിന്നെ ഒരു സമരം ചെയ്യൂല. സമരം ചെയ്യുന്നത് മതമൗലികവാദികളാണ്, സമരം ചെയ്യുന്നത് ഭീകരവാദി. എങ്ങനെയാണല്ലോ പല സർക്കാർ സംവിധാനങ്ങൾക്കും അത് ജനവിരുദ്ധമാകുമെന്ന് കണ്ട് സമരരംഗത്തുണ്ടായിരുന്ന എല്ലാവരെയും ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെ. അപ്പം എന്താണ് ആ സമരം ചെയ്യുന്നവർ തീവ്രവാദികളാണ്, ഇസ്ലാം മുസ്ലിമീങ്ങളാണെന്നാണ് അതിൻ്റെ അർത്ഥം. കോഴിക്കോട് ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം തങ്ങളുടെ ജനവാസമുള്ള മേഖലയിൽ വരുമെന്ന് തുടങ്ങിയപ്പോൾ അവർ സമരം ചെയ്തു. ഉടനെ വന്നു സർക്കാരിൻ്റെ പ്രതിനിധികളുടെ അഭിപ്രായം, അത് തീവ്രവാദികളാണ്. എന്താ സമരം ചെയ്യണവരൊക്കെ മുസ്ലിമീങ്ങളായിരുന്നു, അവിടെ മുസ്ലിമീങ്ങളാണ് പാർക്കണത്, അവരല്ലേ സമരം ചെയ്യുക അവരുടെ വിഷയത്തിൽ. അപ്പം ഇങ്ങനെ പിന്നെ നിയമങ്ങളെ പരിഹസിക്കുക. സ്ത്രീകൾ പർദ്ദ ധരിച്ചാൽ കണ്ടോ, ഇപ്പോൾ കൊല്ലത്തൊരു ചെറുപ്പക്കാരനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി പെങ്ങളെ കൊല്ലാൻ വന്നതാ, വെട്ടുകൊണ്ടത് ചെറുപ്പക്കാരനാണ്, അവൻ പർദ്ദ ധരിച്ചാ വന്നത്. ആര് വെട്ടാൻ വന്ന ആ പെണ്ണിൻ്റെ മുൻ കാമുകൻ പർദ്ദ ധരിച്ചാ വന്നത്. പർദ്ദ ധരിച്ച് വാതിലിന് മുട്ടിയപ്പോൾ അച്ഛൻ വാതിൽ തുറന്നു കൊടുത്തു. ഉടനെ വീട്ടിലേക്ക് അരച്ച് കയറി ആ പെണ്ണിനെ തെരഞ്ഞു കിട്ടിയില്ല, പെണ്ണിൻ്റെ ആങ്ങളിനെ വെട്ടിക്കൊന്നു. അതാണ് കോളേജ് വിദ്യാർത്ഥി വെട്ടേറ്റ് മരിച്ചു എന്നാണ്. പർദ്ദ തീവ്രവാദത്തിൻ്റെ, ഭീകരവാദത്തിൻ്റെ, വെട്ടുകത്തിയുടെ പർദ്ദയാണോ അതിന് കുറ്റക്കാരൻ? അതോ ഈ സമൂഹത്തെ ഇത്തരത്തിലാക്കി മാറ്റാൻ രാസ് രാസ് ലഹരി വസ്തുക്കളും മദ്യവും ഇഷ്ടം പോലെ ഒഴുക്കി കൊടുക്കുന്ന ധർമ്മ വിദ്യാഭ്യാസം, ധാർമ്മിക വിദ്യാഭ്യാസം, സദാചാരബോധം തീരെ നൽകാത്ത വിദ്യാഭ്യാസ സമ്പ്രദായമാണോ കുറ്റക്കാർ? കുറ്റം പർദ്ദക്കാണ്. അവൻ ഈ പാൻറ്റും ഷർട്ടും ഇട്ടാ പാൻറ്റും ഷർട്ടും ഇട്ടോളൊക്കെ തീവ്രവാദികളാവുക. അപ്പം ഇത്തരത്തിൽ അത് ഇസ്ലാമിനെ പരിഹസിക്കാണ്. പർദ്ദ ധരിച്ചു, ശരി, അവൻ ചെയ്യാൻ പാടില്ലാത്തത്, പക്ഷേ കുറ്റം പർദ്ദക്ക്. അപ്പോൾ തബൂന ഹഴിവജ, വേഷത്തെ സംസ്കാരത്തെ ഒക്കെ പരിഹസിക്കുക, ഒക്കെ നിന്ദിക്കുക. തബൂന ഹഴിവജൻ, അതിനെ വക്രമാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു. വദ്കുറു, നിങ്ങൾ ഓർക്കണം ഷുഐബ് നബിയുടെ ജനതയോട്, ഇത് കുന്തും ഖലീല, നിങ്ങൾ അല്പമായിരുന്നു. ഈ ഖലീല എന്നുള്ളതിനെ ഒന്ന് ആൾബലത്തിൽ കുറവായിരുന്നു, ആൾക്കാർ കുറവായിരുന്നു. ഫകസ്സറക്കും, നിങ്ങളവൻ വർദ്ധിപ്പിച്ചു, നിങ്ങൾക്കൊരുപാട് ജനസംഖ്യ, നിങ്ങൾക്ക് ജനസംഖ്യ വർധനവ് നൽകി. അങ്ങനൊരു വ്യാഖ്യാനം അല്ല. ഇത് കുന്തും ഖലീല, നിങ്ങൾ സാമ്പത്തികമായി ഞെരുക്കമുള്ളവരായിരുന്നു, ഖലീൽ കുറച്ചായിരുന്നു. ഇത് കുന്തും നിങ്ങളായിരുന്നു ഖലീലൻ അല്പമുള്ളവർ. ഫകസ്സറക്കും, എന്നിട്ട് അതിൽ അവൻ നിങ്ങൾക്ക് വർധനവ് നൽകി. നേരത്തെ പറഞ്ഞ കൊള്ളയും ഭീഷണിപ്പെടുത്തലും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കൂടി ഉദ്ദേശിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യാഖ്യാനവും ശരി തന്നെയാണ്. ഫകസ്സറക്കും, നിങ്ങൾ സാമ്പത്തികമായും ജനസംഖ്യാപരമായും വളരെ കുറഞ്ഞ ആളുകൾ, ആളുകൾ ഒരുപാടുണ്ടാവുക എന്നുള്ള ഒരു ശക്തിയും ഒരു ബലമാണല്ലോ. അങ്ങനെ അള്ളാഹു തആല അവർക്ക് ഫകസ്സറക്കും, അങ്ങനെ നിങ്ങൾക്കവൻ വർധനവ് നൽകി. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം, നന്ദിയുള്ളവരാകേണ്ടവരാണ് എന്ന് സൂചിപ്പിക്കാൻ. വൻളുറു, ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലാണ് കളിലാണ് ഹിജ്ർ അല്ലെങ്കിൽ മദായിൻ സാലിഹ് ഉള്ളത്. നിങ്ങളുടെ പരിസര പ്രദേശത്ത് നിങ്ങൾ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ആദ് ജനവിഭാഗം നശിപ്പിക്കപ്പെട്ടത്. ഇതൊക്കെ നിങ്ങളുടെ അപ്പുറപ്പുറ ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനത തകർക്കപ്പെട്ട പ്രദേശം, അതും നിങ്ങൾ യാത്രയിൽ, കച്ചവട യാത്രയിൽ കാണുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ട് പാഠം പഠിക്കാതെ നിങ്ങൾ നിങ്ങളിലേക്ക് നിയോഗിതനായ ശുഐബ് നബി അലൈഹി സ്വലാമയെ ഉപദ്രവിക്കുവാനും അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറാകുന്നവരെ തടയുവാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ വൻളുറു കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, ഇത്തരത്തിൽ ഫസാദുണ്ടാക്കിയവരുടെ പര്യവസാനം എന്താണെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതാ അവസാനം ഇവരെയും അല്ലാഹു തആല നശിപ്പിച്ചു. അത് ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്, നമുക്ക് അടുത്ത അടുത്ത ദിവസം പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒന്നും കൂടി അർത്ഥം പറഞ്ഞാൽ നമുക്ക് നിർത്താം. വലാ തഖഉദു ബികുല്ലി സിറാത്തിൻ, അതിൻ്റെ അർത്ഥം സിറാത്ത് പറഞ്ഞാൽ സിറാത്ത് മുസ്തഖീം എന്നൊക്കെ പറഞ്ഞ വഴി, മാർഗം, വഴികളിൽ നിങ്ങൾ ഇരിക്കരുത്. തുഇദൂന വ തസുദ്ദൂന അൻ സബീലില്ലാ, ആളുകളുടെ ആളുകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടഞ്ഞുകൊണ്ടും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അല്ലെങ്കിൽ അവരെ വിരട്ടിക്കൊണ്ടും വഴിയിലിരിക്കാൻ പാടില്ല. വഴിയിലിരിക്കരുത് പറഞ്ഞാൽ അതിന് ഒരുങ്ങി നടക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ അവിടെ പോയി ഇരുന്നൂടാന്നല്ല. അൻ സബീലില്ലാഹി മൻ ആമന ബിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തെ വിശ്വസിക്കുന്നവരെ തടയരുത്. വത്തബ്ഗൂനഹ ഇവജ, അതിനെ വക്രമാക്കാൻ, അതിനെ വളവ് തിരിവുള്ളതാക്കാൻ, അതിനെ വളഞ്ഞതാക്കാൻ, നേർക്കുള്ള വഴിയല്ല എന്നും കൃത്രിമമാണെന്നും വളഞ്ഞതാണെന്നും ഒക്കെ വരുത്തി തീർക്കാനും നിങ്ങൾ ശ്രമിക്കരുത്. വദ്കുറു, നിങ്ങൾ ഓർക്കണം, ഇത് കുൻതും ഖലീലൻ, നിങ്ങൾ അല്പമായിരുന്നു. ഖലീൽ കസീർ എന്നുള്ളതിൻ്റെ വിപരീതമാണ്. ഫകസ്സറക്കും, എന്നിട്ട് അവൻ നിങ്ങളെ കസീറാക്കി, ധാരാളം ആൾബലമുള്ളവരാക്കി. വൻളുറു, നിങ്ങൾ നിരീക്ഷിക്കണം, കൈഫകാന ആഖിബത്തുൽ മുഫ്സിദീൻ, ഫസാദുണ്ടാക്കുന്നവരുടെ, നാശമുണ്ടാക്കുന്നവരുടെ ആഖിബത്ത്, പര്യവസാനം എന്തായിരുന്നു എന്ന് കാണുക. അഥവാ അതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങളും അനുഭവിക്കേണ്ടി വരിക മുൻഗാമികൾ നേരിട്ട അതേ ശിക്ഷ തന്നെയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വേദം, അവൻ്റെ പ്രവാചകന്മാരെ, അവൻ വിശ്വസിക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചും ആദരിച്ചും വിശ്വസിച്ചും ജീവിച്ച് മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഖുർആനിൻ്റെയും റമദാനിൻ്റെയും അനുകൂലമായ സാക്ഷ്യം നേടിക്കൊണ്ടവൻ നാളെ നമുക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവെ, എല്ലാ രാത്രിയും റമളാനിൻ്റെ എല്ലാ രാത്രിയും ധാരാളക്കണക്കിന് ആളുകളെ നീ നരകമുക്തി രേഖപ്പെടുത്തുമല്ലോ. അക്കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുള്ളവരെയും ഞങ്ങളുടെ സഹപ്രവർത്തകരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരീ സഹോദരന്മാരെയും ഈ സമുദായത്തെ ഒന്നാകെ നീ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ അള്ളാഹ്. നരകമുക്തി രേഖപ്പെടുത്തി സഹായിക്കുമാറാകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.